നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടിരിക്കുന്ന കോട്ടൺ കുർത്തീസ്, നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈഡ് ഓപ്പൺ ലൈനിങ് കുർത്തീസ് ആണ്. ദാ നല്ല ബ്യൂട്ടി ഇങ്ങനെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏത് രീതിയിലാണെന്ന് നോക്കി, എങ്ങനെയാ ചെയ്തിരിക്കുന്നത് നോക്കിക്കേ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന അട്ടാറായിട്ട് ദാ ഇങ്ങനെയാണ് അതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക്, ഹാൻഡ് വർക്കിന്റെ ആ ഒരു ഭംഗി കണ്ടോ, ആ ഒരു ആ ഒരു ഷേപ്പ്, അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ, അതിലേക്ക് നല്ല രീതിയിൽ ഹാൻഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്യോർ ആയിട്ട് വരുന്ന കോട്ടൺ സൈഡ് ഓപ്പൺ കുർത്തീസ് വെറും six double nine all India free shipment. നമ്മൾ പ്യോർ ആയിട്ട് വരുന്ന പാനൽ കട്ടില് കോട്ടൺ, പ്യോർ കോട്ടണില് പാനൽ കട്ടിൽ പോലും നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കൊണ്ടു തന്നത്, ഇൻക്ലൂഡിങ് ലൈനിങ്ങിൽ കണ്ടോ, ഫുൾ ഓഫ് ലൈനിങ്ങിലുമാണ് നമ്മൾ ഈ കുർത്തി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു mustard yellow shade. And next എന്ന് പറയുന്നത് ഇതൊരു ഒരു brick shade, orangish brick shade എന്ന് പറയാം കേട്ടോ. ഓറഞ്ചിഷ് ബ്രിക്ക് ഷെയ്ഡ്, അതിലേക്ക് ഗ്രീൻ കളറിലെ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബാക്ക് സൈഡ് തന്നെ വരും. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ്. Medium large X L double X L സൈസസിലാണ് available ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ്, അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡില് നല്ല മജന്ത കോമ്പിനേഷനിലാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന, ഇതെന്ന് പറഞ്ഞാൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. ബട്ട് അതൊരു നല്ല ഒരു പേസ്റ്റൽ ആയിട്ടൊരു ഒരു ഒരു കോട്ടൺ അല്ലേ, അതിൻ്റെതായിട്ടുള്ള ഒരു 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 ഷെയ്ഡ് ഉണ്ട്. കോട്ടൻ്റെതായിട്ടുള്ള ഒരു ലൈറ്റും കൂടി ആഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി തരുന്ന കളക്ഷൻസ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നമ്മുടെ ചെറുപയർ ഗ്രീൻ, ഒലിവ് ഗ്രീൻ, ചെറുപയർ ഗ്രീനിലേക്ക് മെറൂൺ കളറിലെ കോമ്പിനേഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ കളർ കോമ്പിനേഷനിൽ അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു, റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നു. ആൻഡ് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കുർത്തി കളക്ഷൻസ്. ആ ഇത്രയും കളേഴ്സ്. ഇത് തന്നെ നമ്മൾ ഫോർട്ടി ടൂവും കൂടി ഞാൻ എടുത്തിട്ട് വന്നതാണ്. ഇത് ഇത് സെയിം കളർ. എങ്ങനെയാണ് നമ്മുടെ കളർ കുർത്തിന്റെ ഒരു ലുക്ക് വരുന്നത്. നമ്മുടെ ബ്രിക്ക് ഷെയ്ഡ് ആൻഡ് നമ്മുടെ ബ്ലൂ ഗ്രീൻ ഷെയ്ഡ് ആൻഡ് നമ്മുടെ red mustard yellow shade and navy blue shade. ഇത് രണ്ടും കൂടി സൈസ് രണ്ടായി പോയി. അതായത് എല്ലും എക്സലും ഒരുപോലെ ഏതെങ്കിലും ഒരു പാറ്റേൺ മതിയല്ലോ നമുക്ക് കാണിക്കാനായിട്ട്. ബട്ട് രണ്ടും ഒരുപോലെ എടുത്തിട്ട് വന്നു. അപ്പം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആയിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായല്ലോ.